നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 15-ാമത്തെ നക്ഷത്രമായ ചോതിയുടെ ഗ്രഹനിലയും അപഹാരങ്ങളും അതിന്റെ ഗുണദോഷഫലങ്ങളും ദോഷഫലങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ പരിഹാര ക്രിയകളുമാണ്. ഗ്രഹങ്ങളുടെ അപഹാരം അനുസരിച്ചാണ് ഗുണദോഷഫലങ്ങൾ ഉണ്ടാകുന്നത്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും സാധ്യമല്ല. ഓരോരുത്തരുടെയും അവരുടെ വയസ്സനുസരിച്ചുള്ള ഗ്രഹത്തിന്റെ അപഹാരം മനസ്സിലാക്കി ലളിതമായ പരിഹാരക്രിയകൾ ചെയ്താൽ സന്തോഷത്തോടെ ജീവിക്കാം. ഈ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ സമർത്ഥരും ബുദ്ധിമാന്മാരുമാണ്. ധർമ്മനിഷ്ഠയും ദയയും പരോപകാര താല്പര്യവും ഉള്ളവരാണ്. ധന നേട്ടത്തിനു വേണ്ടി ഇവർ വളരെ സാമർഥ്യത്തോടെ സംസാരിക്കും. ഇവരുടെ ജീവിതം എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കും. മിക്കവരുടെയും വിവാഹ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. ചിലരെങ്കിലും ലഹരിക്ക് അടിമകളുമാണ്. ഇവർ നല്ല മുൻകോപികളാണ്. സ്ഥിരം ശ്രദ്ധ ഇവർക്ക് ആരോടും ഉണ്ടാകില്ല. യാഥാർത്ഥ്യത്തിൽ നിന്നും അകന്നു മാറി സ്വപ്നലോകത്ത് കഴിയാനാണ് മിക്കവർക്കും ഇഷ്ടം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നന്മയും സൽഗുണസമ്പന്നയും സത്യസന്ധതയും സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുന്നവരുമായിരിക്കും. അനിഴം, മൂലം, ഉത്രാടം, കാർത്തിക, രോഹിണി, മകയിരം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒന്നും അത്ര ശുഭകരം ആയിരിക്കില്ല.
നക്ഷത്രദേവത വായുദേവനാണ്. ഓ വായവേ നമ, ഓം വായവേ നമ എന്ന് ദിവസവും രാവിലെ ചൊല്ലുന്നത് ഐശ്വര്യം നൽകും. ദേവഗണത്തിനായതിനാൽ അസുരഗണത്തിൽപ്പെട്ടവരുമായുള്ള വിവാഹം ഒഴിവാക്കേണ്ടതാണ്. പുരുഷ യോനിയിലായതിനാൽ സ്ത്രീ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. എങ്കിലേ നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയുള്ളൂ. നക്ഷത്ര മൃഗം മഹിഷമാണ്. പക്ഷി കാക്ക. വൃക്ഷം നീർമരുതാണ്. ഭൂതം അഗ്നി. ഇവയെ ദിവസവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകും. ഇവരുടെ ജനനം രാഹു ദശയിലാണ്. കൃത്യമായി ഗണിക്കാത്തതുകൊണ്ട് 9 വർഷം വരെ രാഹുദശയാണെന്ന് കണക്കാക്കാം. ബുധൻ്റെ അപകാല സമയത്താണ് ജനനം. 1 വർഷം 4 മാസം 18 ദിവസം ബുധൻ്റെ അപകാലമാണ്. നല്ല ഫലങ്ങൾ ആണ് ലഭിക്കുക. 2 വയസ്സ് 5 മാസം 6 ദിവസം വരെ കേതുവിൻ്റെ അപകാലമാണ്, മോശഫലമാണ്. 2 വയസ്സ് 5 മാസം 6 ദിവസം മുതൽ 5 വയസ്സ് 5 വയസ്സ് 6 ദിവസം വരെ ശുക്രൻ്റെ അപകാരമാണ്, നല്ല ഐശ്വര്യം ലഭിക്കും. 5 വയസ്സ് 5 മാസം 6 ദിവസം മുതൽ 6 വയസ്സ് 4 മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്, അത്ര നല്ല ഫലമല്ല. 6 വയസ്സ് 4 മാസം മുതൽ 8 വയസ്സ് വരെ ചന്ദ്രൻ്റെ അപകാരമാണ്, ഫലം മോശമാണ്. 8 വയസ്സ് മുതൽ 9 വയസ്സ് വരെ ചൊവ്വയുടെ അപകാരമാണ്, രോഗങ്ങളും വീഴ്ചയും ഒക്കെ തന്നെയാണ് ഫലം. 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെ വ്യാഴദശയാണ്, അതായത് 16 വർഷക്കാലം. ഇതിൽ ആദ്യത്തെ 2 വർഷം 1 മാസം 18 ദിവസം, അതായത് 11 വയസ്സ് 1 മാസം 18 ദിവസം വരെ വ്യാഴത്തിൻ്റെ സ്വ അപകാരമാണ്. നല്ല ഫലങ്ങൾ പൊതുവെ ലഭിക്കുമെങ്കിലും ചിലർക്കെങ്കിലും ഗുരുതരമായ രോഗങ്ങളോ അപകടങ്ങളോ വരുന്നതായി കണ്ടുവരുന്നുണ്ട്. 11 വയസ്സ് 1 മാസം 18 ദിവസം മുതൽ 13 വയസ്സ് 8 മാസം വരെ ശനിയുടെ അപകാലമാണ്. രോഗങ്ങളും കഷ്ടപ്പാടുകളും തന്നെയാണ് ഫലം. 13 വയസ്സ് 8 മാസം മുതൽ 15 വയസ്സ് 11 മാസം 6 ദിവസം വരെ ബുധൻ്റെ അപകാലമാണ്. പരീക്ഷകളിൽ ഉയർന്ന വിജയം, സമ്മാനം ലഭിക്കൽ, സന്തോഷം എന്നിവയാണ് ഫലം. 15 വയസ്സ് 11 മാസം 6 ദിവസം മുതൽ 16 വയസ്സ് 10 മാസം 12 ദിവസം വരെ കേതുവിൻ്റെ അപകാലമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 16 വയസ്സ് 10 മാസം 12 ദിവസം മുതൽ 19 വയസ്സ് 4 മാസം 12 ദിവസം വരെ ശുക്രൻ്റെ അപകാലമാണ്. ധനലാഭം, നല്ല വിദ്യാഭ്യാസം, മറ്റ് ഐശ്വര്യങ്ങൾ എന്നിവ ലഭിക്കും. 19 വയസ്സ് 4 മാസം 12 ദിവസം മുതൽ 20 വയസ്സ് 2 മാസം വരെ സൂര്യൻ്റെ അപകാലമാണ്. ഉയർന്ന വിദ്യാഭ്യാസം, പദവി, ജനസമ്മതി എന്നിവ ലഭിക്കും. 20 വയസ്സ് 2 മാസം മുതൽ 21 വയസ്സ് 6 മാസം വരെ ചന്ദ്രൻ്റെ അപകാലമാണ്. ഐശ്വര്യം, കീർത്തി, ഭാഗ്യം, ധനനേട്ടം എന്നിവയാണ് ഫലം. 21 വയസ്സ് 6 മാസം മുതൽ 22 വയസ്സ് 5 മാസം 6 ദിവസം വരെ ചൊവ്വയുടെ അപകാലമാണ്. കീർത്തി, ധനലാഭം, ജോലി എന്നിവ ലഭിക്കും. 22 വയസ്സ് 5 മാസം 6 ദിവസം മുതൽ 25 വയസ്സ് വരെ രാഹുവിൻ്റെ അപകാലമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെ ശനി ദശയാണ്. ആദ്യത്തെ 3 വർഷം 3 ദിവസം, അതായത് 28 വയസ്സ് 3 ദിവസം വരെ ശനിയുടെ സ്വ അപകാലമാണ്. രോഗങ്ങൾ, മനോദുരിതങ്ങൾ, ധനനഷ്ടം എന്നിവയാണ് ഫലം. 28 വയസ്സ് 3 ദിവസം മുതൽ 30 വയസ്സ് 8 മാസം 12 ദിവസം വരെ ബുധൻ്റെ അപകാലമാണ്. ധനലാഭം, വിവാഹം, ഭൂമിലാഭം, ഗൃഹയോഗം, വാഹനയോഗം എന്നിവയാണ് ഫലം. 30 വയസ്സ് 8 മാസം 12 ദിവസം മുതൽ 31 വയസ്സ് 9 മാസം 21 ദിവസം വരെ കേതുവിൻ്റെ അപകാലമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. 31 വയസ്സ് 9 മാസം 21 ദിവസം മുതൽ 34 വയസ്സ് 11 മാസം 21 ദിവസം വരെ ശുക്രൻ്റെ അപകാലമാണ്. ധനലാഭം, സന്താനഭാഗ്യം തുടങ്ങി നിരവധി ഐശ്വര്യങ്ങൾ ലഭിക്കും. 30 വയസ്സ് 11 മാസം 21 ദിവസം മുതൽ 35 വയസ്സ് 10 മാസം 3 ദിവസം വരെ സൂര്യൻ്റെ അപകാലമാണ്. ധനനഷ്ടം, രോഗങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. 35 വയസ്സ് 10 മാസം 3 ദിവസം മുതൽ 37 വയസ്സ് 5 മാസം 3 ദിവസം വരെ ചന്ദ്രൻ്റെ അപകാലമാണ്. ബന്ധുജനകലഹം, ധനനഷ്ടം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 37 വയസ്സ് 5 മാസം 3 ദിവസം മുതൽ 38 വയസ്സ് 6 മാസം 12 ദിവസം വരെ ചൊവ്വയുടെ അപകാലമാണ്. അലച്ചിൽ, മനോദുരിതം, കേസുകൾ, ജയിൽവാസം തുടങ്ങിയവയാണ് ഫലം. 38 വയസ്സ് 6 മാസം മുതൽ 6 മാസം 12 വയസ്സ് 6 മാസം 12 മാസം മുതൽ 41 വയസ്സ് 4 മാസം 18 ദിവസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. രോഗങ്ങളും കഷ്ടപ്പാടും തന്നെയാണ് ഫലം. 41 വയസ്സ് 4 മാസം 18 ദിവസം മുതൽ 44 വയസ്സ് വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. ധനലാഭം, സന്താനഭാഗ്യം തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 44 വയസ്സ് മുതൽ 17 വർഷം, അതായത് 61 വയസ്സ് വരെ ബുധൻ്റെ ബുധദശയാണ്. ഇതിൽ ആദ്യത്തെ 2 വർഷം 4 മാസം 27 ദിവസം ബുധൻ്റെ സ്വ അപഹാരമാണ്. ധനലാഭം, കാര്യവിജയം, സന്തോഷം എന്നിവയാണ് ഫലം. 46 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 47 വയസ്സ് 4 മാസം 24 ദിവസം വരെ കേതുവിന്റെ അപകാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. 47 വയസ്സ് 4 മാസം 24 ദിവസം മുതൽ 50 വയസ്സ് 2 മാസം 24 ദിവസം വരെ ശുക്രന്റെ അപകാരമാണ്. കാര്യവിജയം, ധനലാഭം, സാമ്പത്തിക നേട്ടം തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 50 വയസ്സ് 2 മാസം 24 ദിവസം മുതൽ 51 വയസ്സ് 1 മാസം വരെ സൂര്യന്റെ അപകാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. 51 വയസ്സ് 13 മാസം മുതൽ 52 വയസ്സ് 6 മാസം വരെ ചന്ദ്രന്റെ അപകാരമാണ്. ധനനഷ്ടം, ദാമ്പത്യ കലഹം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 52 വയസ്സ് 6 മാസം മുതൽ 53 വയസ്സ് 5 മാസം 27 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. 53 വയസ്സ് 5 മാസം 27 ദിവസം മുതൽ 56 വയസ്സ് 15 ദിവസം വരെ രാഹുവിന്റെ അപകാരമാണ്. രോഗങ്ങൾ, നീചസമ്പർക്കം, മനോദുരിതം എന്നിവയാണ് ഫലം. 56 വയസ്സ് 15 ദിവസം മുതൽ 58 വയസ്സ് 3 മാസം 2 ദിവസം വരെ വ്യാഴത്തിന്റെ അപകാരമാണ്. രോഗശാന്തി, ധനലാഭം, കാര്യവിജയം, സന്തോഷം തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 58 വയസ്സ് 3 മാസം 21 ദിവസം മുതൽ 61 വയസ്സ് വരെ ശനിയുടെ അപകാരമാണ്. ധനനഷ്ടം, കാര്യപരാജയം, തടസ്സങ്ങൾ, രോഗങ്ങൾ, അപകടങ്ങൾ എന്നിവയാണ് ഫലം. 61 വയസ്സ് മുതൽ 7 വർഷം കേതു ദശയാണ്. ഇതിൽ ആദ്യത്തെ 4 മാസം 27 ദിവസം കേതുവിന്റെ സ്വ അപകാരമാണ്. രോഗങ്ങൾ, മനോദുരിതം, ധനനഷ്ടം എന്നിവയാണ് ഫലം. 61 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 62 വയസ്സ് 6 മാസം 27 ദിവസം വരെ ശുക്രന്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 62 വയസ്സ് 6 മാസം 27 ദിവസം മുതൽ 62 വയസ്സ് 11 മാസം 3 ദിവസം വരെ സൂര്യൻ്റെ അപകാലമാണ്. മോശം സമയമാണ്. 62 വയസ്സ് 11 മാസം 3 ദിവസം മുതൽ 63 വയസ്സ് 6 മാസം 3 ദിവസം വരെ ചന്ദ്രൻ്റെ അപകാലമാണ്. മനോദുരിതം, സാമ്പത്തിക നഷ്ടം തുടങ്ങിയവ തന്നെയാണ് ഫലം. 63 വയസ്സ് 6 മാസം 3 ദിവസം മുതൽ 63 വയസ്സ് 11 മാസം വരെ ചൊവ്വയുടെ അപകാലമാണ്. ദുരിതങ്ങൾ, കേസ്, ജയിൽവാസം തുടങ്ങിയവയാണ് ഫലം. 63 വയസ്സ് 11 മാസം മുതൽ 64 വയസ്സ് 11 മാസം 18 ദിവസം വരെ രാഹുവിൻ്റെ അപകാലമാണ്. കാര്യനാശം, വ്യവഹാര നഷ്ടം, വിഷഭയം, ദുരിതങ്ങൾ എന്നിവയാണ് ഫലം. 64 വയസ്സ് 11 മാസം 18 ദിവസം മുതൽ 65 വയസ്സ് 10 മാസം 24 ദിവസം വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. രോഗശാന്തി, ധനനേട്ടം, കീർത്തി, സന്തോഷം എന്നിവയാണ് ഫലം. 65 വയസ്സ് 10 മാസം 24 ദിവസം മുതൽ 67 വയസ്സ് 3 മാസം വരെ ശനിയുടെ അപകാരം ആണ്. ദുരിതങ്ങൾ, ധനനഷ്ടം, രോഗങ്ങൾ, ബന്ധനം എന്നിവയാണ് ഫലം. 67 വയസ്സ് 3 മാസം മുതൽ 68 വയസ്സ് വരെ ബുധൻ്റെ അപകാരമാണ്. സാമ്പത്തിക നേട്ടം, സന്തോഷം, രോഗശാന്തി എന്നിവയാണ് ഫലം. 68 വയസ്സ് മുതൽ 20 വർഷം കാലം ശുക്രദശയാണ്. ഇതിൽ ആദ്യത്തെ 3 വർഷം 3 വർഷം 4 മാസം ശുക്രൻ്റെ സ്വ അപകാരമാണ്. ശത്രുനാശം, ധനലാഭം, വാഹനലാഭം തുടങ്ങിയ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 71 വയസ്സ് 4 മാസം മുതൽ 72 വയസ്സ് 4 മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. ധനനാശം, നേത്രരോഗങ്ങൾ, കലഹങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. 72 വയസ്സ് 4 മാസം മുതൽ 74 വയസ്സ് വരെ ചന്ദ്രൻ്റെ അപകാരമാണ്.
ധനനേട്ടം, കീർത്തി തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 74 വയസ്സ് മുതൽ 75 വയസ്സ് 2 മാസം വരെ ചൊവ്വയുടെ അപകാലമാണ്. ധനനഷ്ടം, രോഗങ്ങൾ, ശത്രുശല്യം തുടങ്ങിയവയാണ് ഫലം. 75 വയസ്സ് 2 മാസം മുതൽ 78 വയസ്സ് 2 മാസം വരെ രാഹുവിൻ്റെ അപകാലമാണ്. ഏകാന്തവാസം, ധനനഷ്ടം, ബന്ധുജനകലഹം, വിദേശവാസം, മനോദുരിതം എന്നിവയാണ് ഫലം. 78 വയസ്സ് 2 മാസം മുതൽ 80 വയസ്സ് 10 മാസം വരെ വ്യാഴത്തിൻ്റെ അപകാലമാണ്. ധനലാഭം, രോഗശാന്തി, സന്തോഷം എന്നിവയാണ് ഫലം. 80 വയസ്സ് 10 മാസം മുതൽ 84 വയസ്സ് വരെ ശനിയുടെ അപകാലമാണ്. അപകടങ്ങൾ, ഗുരുതരമായ രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടം തുടങ്ങി നിരവധി ദോഷഫലങ്ങളാണ് ലഭിക്കുക. ഈ ദശാസന്ധിയെ അതിജീവിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ഈശ്വരകാരുണ്യത്താൽ ഇതിനെ അതിജീവിക്കുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളിന് നിരവധി വർഷക്കാലം ജീവിച്ചിരിക്കാൻ സാധിക്കുന്നതാണ്. ഓരോ നക്ഷത്രത്തിൻ്റെയും അപഹാരകാലം കണ്ടുപിടിച്ച് പരിഹാരക്രിയ ചെയ്താൽ ദോഷഫലങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റില്ലെങ്കിലും അവയുടെ കാഠിന്യം കുറച്ച് ജീവിതം സുഖകരമാക്കാൻ കഴിയുന്നതാണ്. ശനിയുടെ ദോഷങ്ങൾ മാറാൻ മഹാദേവന് കൂവളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും കഴിപ്പിക്കണം. ഇതോടൊപ്പം അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച പോയി നീരാഞ്ജനവും കഴിപ്പിക്കണം. രാഹുവിൻ്റെ ദോഷം മാറാൻ നാഗക്ഷേത്രത്തിൽ നൂറും പാലും കഴിപ്പിക്കണം. അതോടൊപ്പം മഹാദേവന് കൂവളത്തുമാലയും ജലധാരയും കഴിപ്പിക്കേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന കഴിപ്പിക്കണം. ഇപ്പോൾ മുട്ടർക്കൽ പോലെയുള്ള അല്ലെ അകംപൂജ ഉള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ അത്തരം പൂജകളും ചെയ്യാവുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മാറാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി, തുളസിമാല എന്നിവ കൊടുക്കുന്നതോടൊപ്പം പായസവും കഴിപ്പിക്കണം. കൂടാതെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹങ്ങൾക്ക് പൂജയോ കുറഞ്ഞ പക്ഷം അതാത് ഗ്രഹങ്ങൾക്ക് എണ്ണയോ വാങ്ങിച്ച് നൽകി പ്രീതിപ്പെടുത്തേണ്ടതാണ്. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഗ്രഹങ്ങൾ ഉള്ള വലിയ ദോഷങ്ങൾ ഒഴിവാക്കുന്നതിനും വലിയ രോഗങ്ങളും അപകടവും ജീവിതത്തിൽ നിന്ന് മാറി ജീവിതത്തിലെ കഷ്ടപ്പാടുകളുടെ കാഠിന്യം കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. കാണുന്നവരാരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നില്ല. അതിനാൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രത്തിലെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.